നമസ്കാരം. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള താവളങ്ങളിലേക്ക് അതിശക്തമായ ആക്രമണം നടത്തി ഇസ്രയേൽ വ്യോമസേന. ഏതാണ്ട് 10ഓളം കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത് എന്നാണ് സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം ഇസ്രായേൽ തിരികെ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇത് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിരുന്നു. ഇതിന് ശക്തമായ തിരിച്ചടി നൽകണമെന്നാണ് പ്രധാനമന്ത്രി benjamin netanyahu ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്നാണ് ഇസ്രായേൽ സൈന്യം 10ഓളം കേന്ദ്രങ്ങളിൽ അതിശക്തമായ തോതിൽ ബോംബാക്രമണം നടത്തിയത്. ഹിസ്ബുള്ള തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്ന കെട്ടിടങ്ങളിലും അവരുടെ ആയുധപ്പുരകളുമാണ് ബോംബാക്രമണത്തിൽ തകർന്നത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഏതാണ്ട് 50ഓളം റോക്കറ്റുകളാണ് അയച്ചത്. അവ മിക്കതും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർക്കുകയായിരുന്നു. എന്നാൽ 1-2 റോക്കറ്റുകൾ ഇസ്രായേൽ തന്നെ പതിക്കുകയും അവിടെ ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ഇസ്രായേലിനെ ഇപ്പോൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 50ഓളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് അയച്ചത്. അവയിൽ ഭൂരിഭാഗവും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്തു എങ്കിലും മറ്റു ചില റോക്കറ്റുകൾ ജനവാസ മേഖലയിലാണ് പതിച്ചത്. അങ്ങനെയാണ് ഒരാൾക്ക് പരിക്കേറ്റത്. ഇസ്രായേലിലെ ഗലീലയിൽ ഇന്ന് പല സമയങ്ങളിലും അപകട സൈറൺ ശബ്ദം ഉയർന്നിരുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ഹിസ്ബുള്ള തീവ്രവാദികൾ വീണ്ടും റോക്കറ്റാക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇസ്രായേലിൻ്റെ ദേശീയ സുരക്ഷാ മന്ത്രിയായ ഇറ്റാമർ ബെൻ ഗവീർ കഴിഞ്ഞ ദിവസം സൈനികരെ സന്ദർശിച്ചിരുന്നു. അവരെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് ബെൻഗവീർ സംസാരിച്ചത്. ഒരു കാരണവശാലും ഹിസ്ബുള്ള തീവ്രവാദികളെ ഇനി വെറുതെ വിടാൻ പാടില്ല എന്ന് അദ്ദേഹം ഒന്നുകൂടി പ്രഖ്യാപിച്ചു. അതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu വ്യോമസേനാംഗങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നു. ഇസ്രായേലിൻ്റെ ഉരുക്ക് മുഷ്ടികളാണ് തങ്ങളുടെ വ്യോമസേന എന്നാണ് അദ്ദേഹം അഭിനന്ദന സൂചകമായി പറഞ്ഞത്. ശത്രുക്കളെ യാതൊരു തരത്തിലും വെറുതെ വിടരുതെന്നും ആദ്യമേ തന്നെ കനത്ത തിരിച്ചടി നൽകി അവരെ പരാജയപ്പെടുത്തണം എന്നുമാണ് നെതന്യാഹു ആവശ്യപ്പെട്ടത്. ഏതായാലും ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഇനി അമേരിക്കയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങളും ഒപ്പം യുദ്ധവിമാനങ്ങളും എത്തുന്നുണ്ട്. ഈ വിമാനങ്ങളിൽ പലതും F-15-ൻ്റെ പുതിയ വെർഷനാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇനി ആക്രമണം ശക്തമാക്കാൻ ഇസ്രായേലിന് കൂടുതൽ കരുത്ത് നൽകുന്നതാണ് അമേരിക്ക നൽകുന്ന ഈ ഒരു ആയുധങ്ങൾ. നേരത്തെ അതീവ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇസ്രായേലിന് നൽകുന്ന കാര്യത്തിൽ അമേരിക്ക വിലക്കേർപ്പെടുത്തിയിരുന്നു എങ്കിലും പിന്നീട് ഇതിന് ഇളവ് നൽകുകയായിരുന്നു. ഇപ്പോൾ ധാരാളം ആയുധങ്ങൾ അമേരിക്കയിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ ശക്തമായി തന്നെ മുന്നേറാനാണ് ഇസ്രായേലിൻ്റെ നീക്കം. ഒപ്പം ഗൾഫ് മേഖലയിലേക്ക് അമേരിക്കയുടെ പ്രധാനപ്പെട്ട പടക്കപ്പലുകളൊക്കെ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
USS Abraham Lincoln എന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ് ഇപ്പോൾ ഗൾഫ് മേഖലയിൽ തമ്പടിച്ചിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കങ്ങൾ ഇറാന്റെയോ അതല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെയോ ഒക്കെ ഭാഗത്തുനിന്നുണ്ടായാൽ അവർക്ക് കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് അമേരിക്കയും ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ മുന്നോടിയായിട്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ലെബനനിലേക്ക് കടന്നു കയറി അവരുടെ ഉൾപ്രദേശങ്ങളിലേക്ക് ചെന്ന് അവിടെയുള്ള ഹിസ്ബുള്ള താവളങ്ങൾ തകർക്കാൻ ഇപ്പോൾ ഇസ്രായേൽ തയ്യാറായിരിക്കുന്നത്.